ഹായ്, നമസ്കാരം. നിങ്ങളുടെ നിങ്ങളുടെ കാമുകനെ വെറുപ്പിക്കാൻ, അതേപോലെ നിങ്ങളുടെ കാമുകനും വെറുപ്പിക്കാം. ഈ വീഡിയോ രണ്ടുപേരിരുന്ന് കാണുന്നുണ്ടാവില്ല, ആരെങ്കിലും ഒരാൾ കാണുന്നുണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് വെറുപ്പിക്കാം? വാട്സപ്പ് വഴിയോ ഇല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ വെറുപ്പിക്കാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണത്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതേപോലെ തന്നെ ടെക്നോളജിപരമായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാനായി താഴെയുള്ള ചുവന്ന കളർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെൽ സിമ്പിളും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അത് ഉടൻ തന്നെ കാണുകയും ചെയ്യാം. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇൻ്റർഫേസ് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. എനബിൾ ചെയ്യാനുള്ള രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷൻ മൾട്ടി ടാർഗറ്റ് മോഡ് എന്ന് പറഞ്ഞ രണ്ടാമത്തെ ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് എനബിൾ ചെയ്യുക. എനബിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സൈഡിൽ ഇങ്ങനത്തെ ഒരു ബോക്സ് വരും. അതിനുശേഷം നിങ്ങളിത് മിനിമൈസ് ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ്റെ ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ കൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനെ വെറുപ്പിക്കാൻ ഒറ്റൊരു മെസ്സേജ് അത് നൂറ് പ്രാവശ്യമോ ഇരുന്നൂറ് പ്രാവശ്യമോ ഓരോ സെക്കൻഡ് വെച്ച് അയച്ചുകൊണ്ടിരിക്കുന്ന പോലെയാണ് ഈ ആപ്ലിക്കേഷൻ ഗുണം ചെയ്യുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ചാറ്റ് ഓപ്പൺ ചെയ്യുക. ഞാൻ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. എൻ്റെ ചാറ്റ് ഓപ്പൺ ചെയ്തു. ഇതിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇവിടെ പ്ലസ് ഐക്കൺ ഉണ്ട്. ആ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. റൗണ്ടിൽ ഒന്ന് വന്നിട്ടുള്ളത് അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ എത്ര പ്രാവശ്യം സെൻഡ് ചെയ്യണം. ഞാൻ ഇരുന്നൂറ് പ്രാവശ്യം സെറ്റ് ചെയ്തു. അതിനുശേഷം ഓക്കെ ചെയ്യാണ്. നമുക്ക് എന്താണ് അയക്കേണ്ടത്? നിങ്ങൾക്ക് I love you know ഇല്ലേ I miss you know എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്താ ടൈപ്പ് ചെയ്യാനുള്ളത്. ഞാൻ മിസ് you എന്ന് പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് മിസ് യുവിൻ്റെ ഫസ്റ്റ് അക്കം എം ആണ്, ഒന്നിവിടെ കൊണ്ടുവച്ചു. രണ്ടാമത് പ്ലസ് അമർത്താണ്, രണ്ട് വന്നു. ഐൻ്റെ അവിടെ വെച്ചു. ഒരു പ്രാവശ്യം കൂടി പ്ലസ് അമർത്തി എസിൻ്റെ അവിടെ വെച്ചു. അതേപോലെ ഒരു പ്രാവശ്യം കൂടി പ്ലസ് അമർത്തി. ഇങ്ങനെ ഓരോ അക്കങ്ങൾ സെറ്റ് ചെയ്യുക. ഞാനിങ്ങനെ സെറ്റ് ചെയ്തു. അതിനുശേഷം ഒരെണ്ണം കൂടി പ്ലസ് ചെയ്ത് അമർത്തിയിട്ട് നമുക്ക് സെൻഡ് ചെയ്യാനുള്ളത് ഇവിടെ മൈക്കിൻ്റെ അവിടെ കാണാം. ആ മൈക്കിൻ്റെ അവിടെ ഒരെണ്ണം കൊണ്ട് വെക്കുക. ഇപ്പം നമ്മൾ ടൈപ്പ് ചെയ്യുന്നതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഇവിടെ നീല കളറിൽ ഇവിടെ കാണാൻ സാധിക്കും പ്ലേ ബട്ടൺ. ജസ്റ്റ് അത് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് നിങ്ങൾക്ക് കാണാം ഇങ്ങനെ ആവശ്യമില്ലാത്ത മെസ്സേജുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോമാറ്റിക്കലായിട്ട് ഇരുന്നൂറ് മെസ്സേജ് സെൻഡാവും. ഇങ്ങനെ ഒരു ഇരുന്നൂറ് മെസ്സേജ് സെൻഡാകുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് തന്നെ അവർ വെറുത്തു പോവും. നിങ്ങൾക്ക് ഇത് ഒന്നും ചെയ്യണ്ട, ഒറ്റ ഒരു പ്ലേ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലായിട്ട് മെസ്സേജ് സെൻഡായിക്കൊണ്ടേ തന്നെ ഇരിക്കും. നമ്മൾ കൃത്യമായിട്ട് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് സെൻഡാവും. ഞാൻ ഒന്ന് ഏകദേശം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി സെറ്റ് ചെയ്തതുകൊണ്ട് ഇങ്ങനെ ശരിക്കും ടൈപ്പ് ചെയ്ത് പോകുന്നില്ല. നിങ്ങൾ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പോകും.
ഇത് ഞാൻ ജസ്റ്റ് ഒരു ഫണ്ടിന് വേണ്ടി ഞാൻ ചെയ്തതാണ്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ടെക്നോളജിപരമായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാനായി താഴെയുള്ള ചുവന്ന കളർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെൽ സിമ്പിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും അത് ഉടൻ തന്നെ കാണുകയും ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.